Malabar T M T steel bars five fifty D. Malabar T M T, കരുത്തോടെ, കരുതലോടെ.
വല്ലപ്പുഴ ഹയർസെക്കണ്ടറി സ്കൂളിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെയാണ് കൊണ്ടാടിയത്. School P T A president advocate Muhammad Ali Mattanthadam പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഒരു വലിയ വലയം ഉണ്ട് എന്ന ധാരണ കുട്ടികൾക്കുണ്ടാവണം. ആ കാര്യത്തിൽ അവരെ ബോധവൽക്കരിക്കാൻ രക്ഷിതാക്കൾക്കും കഴിയണം. അതുകൊണ്ട് തന്നെ നമ്മളറിയാത്ത അപരിചിതരായ ആര് എന്ത് തന്നാലും അത് മേടിക്കില്ല എന്ന നിശ്ചയദാർഢ്യം നമ്മളാവുന്ന കുട്ടികൾക്കുണ്ടാവണം. അത്തരത്തിലുള്ള ഉപദേശം രക്ഷിതാക്കൾ കുട്ടികൾക്ക് എപ്പോഴും നൽകണം. അവർ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ അവരെ ബാഗൊന്ന് പരിശോധിക്കാനുള്ള പ്രവണത നമ്മൾ കാണിക്കണം. അവരുടെ കയ്യിൽ നമ്മൾ കൊടുക്കാത്ത അനാവശ്യമായ കാശോ അധിക കാശോ വരുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം.
വാർഡ് മെമ്പർ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ഷീജ അധ്യക്ഷയായിരുന്നു. പ്രധാനാധ്യാപകൻ സുന്ദരൻ, P T A vice president N K Razi, Shaniba, Ashraf Ali, Amina, Sunila, Binu teacher, Absiya, Kavitha, Sreelakshmi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതിന്നുത്തരം. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതിന്നുത്തരം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാവുക. ഇറ്റുവെള്ളത്തിനായി കേഴുന്ന ജീവന്റെ നാക്കിലേക്കിറ്റുന്ന നീരാവുക. ആപത്തിലൊറ്റയ്ക്കു നിൽക്കുന്നൊരുത്തന്റെ കൂടെ കരുത്തിന്റെ കൂട്ടാവുക.